ഞാൻ നിലമ്പൂർ. എനിക്ക് ചുറ്റും നിരാശയുടെ നിഴൽ വീണിരിക്കുന്നു. എനിക്കിന്ന് ഒരാശ്രയമില്ല. എന്റെ ശബ്ദമാകട്ടെ ആരും കേൾക്കുന്നില്ല. കാരണം അധികാരത്തിലുള്ളവർ കാലങ്ങളായി എന്നെ ഗൗനിക്കുന്നതേയില്ല. വർഷങ്ങളായി ഞാൻ കാത്തിരിക്കുകയാണ് വികസനത്തിനായി, എന്റെ പ്രിയപ്പെട്ട മലയോര ജനതയ്ക്ക് ഒരു കൈത്താങ്ങിനായി, നല്ല റോഡുകൾക്കായി, ആശുപത്രികൾക്കായി. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് എന്നാണിനി ഒരു മോചനം? ലഭിച്ചത് പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം. മതരാഷ്ട്രവാദികളെയും ഭീകരരെയും പ്രീണിപ്പിക്കാനാണ് അവർക്ക് താൽപ്പര്യം. എത്ര നാൾ ഞാനിത് സഹിക്കണം? അതേസമയം ഇന്ത്യ കുതിക്കുകയാണ്, വികസിത ഭാരതത്തിലേക്കുള്ള പ്രയാണത്തിലാണ്. അതിന്റെ ഭാഗമാകണം എനിക്കും. പഴയത് ഇനി വേണ്ട. എനിക്കും വികസനത്തിന്റെ യാത്രയിൽ ഒപ്പം ചേരണം. വർഷങ്ങളുടെ കാത്തിരിപ്പ് നൽകുന്ന, പാഴ്വാക്കുകൾ മാത്രം നൽകിപ്പോകുന്ന അഴിമതിയുടെ, പ്രീണനത്തിന്റെ, മലയോര ജനതയെ കണ്ണീർ കുടിപ്പിക്കുന്ന വികസന മുരടിപ്പിന്റെ രാഷ്ട്രീയം ഇനി വേണ്ട. അടുത്ത 6 മാസം അത് NDAക്ക് നൽകാം. വിലയിരുത്താം മാറ്റത്തെ. വികസിത നിലമ്പൂരിന്റെ യാത്രയ്ക്ക് തുടക്കമിടാം. NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ വിജയിപ്പിക്കുക. മാറാത്തത് ഇനി മാറും. Vote for NDA.